ചാടി അടിക്കലില്ല. ആ, അപ്പൊ ഓരോ ഉപ്പമാർക്കും ഓരോ സ്റ്റൈലാണ്. അത് മനസ്സിലായി. ചിലത് കരാട്ടേക്കാരൻ. ഏ അത് നിങ്ങളൊന്നും കാണില്ലേ?
യെസ്, അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട Kombankadkoya Kunchapppu നമ്മുടെ വേദിയിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ലാലാ മലപ്പുറത്തിന്റെ രസീഷുക്ക് നല്ലൊരു പടക്കം പൊട്ടുന്ന പോലത്തെ കയ്യടിയോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പ്രായഭേദമന്യേ ഒരുപാട് ആരാധകരുള്ള നമ്മുടെ മലപ്പുറത്തുകാരുടെ അഭിമാനമായിട്ടുള്ള പ്രിയ താരങ്ങളിതാ അങ്ങനെ നമ്മുടെ വേദിയിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. മാജിക് ലേസ് ഷൂ ഗാലറിയുടെ ഇനോഗ്രേഷന്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്ലീസ് ഒരു വഴി അവർക്ക് കൊടുക്കാം. തീർച്ചയായും വൈകുന്നേരം അഞ്ചു മണിയായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാത്ത് കാത്തിരിക്കും, എന്നാണ് ഇന്നത്തെ കണ്ടന്റ്, ഇന്ന് എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞാപ്പൂനെ അടിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ എല്ലാരും ചേർന്നിട്ട് ഒരിക്കൽ കൂടി നല്ല കിടിലൻ കയ്യടി അടി പ്ലീസ് എല്ലാരും. ഓക്കെ മമത, രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ മൈക്ക് കൈമാറാൻ പോവാണ്, നമ്മുടെ പ്രിയപ്പെട്ട ലാലക്ക് കൈമാറാൻ പോവാണ്.
ഒരു സാഹസം വിടാൻ കഴിയില്ല. ഹലോ, തവളാക്കാണോ? ആ ശരി. എന്താണ് സുഖല്ലേ? ഒരയഞ്ഞ ആണ് സുഖല്ലേ? കൊമ്പക്കാട് പോയ അസ്സലാമു അലൈക്കും. ആ
Christmas
happy new year.
Christmas
രണ്ടുണ്ടായിക്കോട്ടെ.
Okay, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാജിക് ലേസ് ഷൂസ് ഗാലറിയുടെ നമ്മുടെ ഡയറക്ടേഴ്സ് ഉണ്ട്. എല്ലാ ഒന്ന് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എന്തായാലും ഒരുപാട് സന്തോഷം ഈ മാജിക് ലൈസ് ഷൂസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാം. അപ്പൊ അതേപോലെ തന്നെ നന്ദി പറയണം ഇതിന്റെ മാനേജ്മെന്റിനോട്. കാരണം തിരൂര് ഈ ഒരു ജംഗ്ഷനിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ഒരുപാട് നന്ദി. നിങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള അഭിപ്രായമൊക്കെ പറയാം. ഏഹ് എന്തായാലും ഇങ്ങനെ ഇങ്ങനെ കണ്ടാൽ തന്നെ പൊളിയാണെന്നുള്ളത് മനസ്സിലായി.
happy Christmas.
തീർച്ചയായും ഒരുപാട് നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കുഞ്ഞാപ്പൂനെയും അതുപോലെ തന്നെ നമ്മുടെ കൊമ്പങ്കാട് കോയാക്കാനെ കണ്ടില്ലേ? സന്തോഷമായ എല്ലാവർക്കും?
ആ കൊമ്പങ്കാട്ടിൽ നിന്ന് ഒരാളും കൂടി ഉണ്ട് ഈ സ്റ്റേജിൽ, അതറിയോ? ആരാ?
ക്രിസ്മസ് അപ്പൂപ്പൻ.
അതാണ് മോൾട്ടിണ്ട്.
ആ
അപ്പൊ ഒരാളല്ല.
ഓക്കെ,
മോളിനെ കണ്ടിട്ടില്ലേ? ആ സൈനാത്ത വൈറലാക്കിയത് തന്നെ.
തീർച്ചയായും എന്നോട് എല്ലാവരും സൈനാത്തയാണോ എന്നാണ് ചോദിക്കുന്നത്.
നല്ല മോൾട്ടിയാണ്. ലബീബാനാർക്കും വേണ്ടതാണ്.
ലബീബ ആവണുള്ളൂ, ഒരു രണ്ടു മൂന്ന് വീഡിയോയിലും കൂടെ വരണം, അപ്പൊ ആവും. സൈനാത്തനെ കൊടുത്തിട്ടില്ല. ആരായി? ആ കൊടുത്തിട്ടില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ കോയക്കാന്റെ കുഞ്ഞാപ്പൂന്റെ ഫാൻസ് ആനന്ദ കൈയടിച്ചേ. ഓക്കെ, അടിപൊളി. അപ്പൊ നമുക്ക് പാട്ട് കേൾക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഷിക്കു നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. ഷിക്കുവിന്റെ മിമിക്രി കേൾക്കണം. റെഡിയല്ലേ? ഓക്കെ. അപ്പൊ
എന്തായാലും അടിച്ചു പൊളിച്ചിട്ടേ പോണുള്ളൂ, പോരെ? അതാണ്.
തുടങ്ങുക. മാന്യ സദസ്സിന് വന്ദനം. വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, മധ്യത്തിൽ നിൽക്കുന്ന മധ്യക്ഷൻ, സൈഡിൽ നിൽക്കുന്ന സൈഡ് എക്സം.
തുടങ്ങിയോ? ഇന്ന് അടി വേണോ? വേണോ? വേണ്ടടാ, സുഖമില്ല ആൾക്ക്, പനിയാ.
അടി കിട്ടി പഞ്ചാതൊന്നും ഉണ്ടാക്കുന്നു. അപ്പൊ കളറൊക്കെയല്ലേ?
ഇവരെ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? ഏത് വീഡിയോ ആണ് ഏറ്റവും ഇഷ്ടം? ഇപ്പോഴും നിങ്ങൾ ഓർമ്മിച്ച് നിൽക്കണ ആ ഒരു വീഡിയോ ഉണ്ടാവില്ല, അത് ഏതാണ്?
പറമ്പൂച്ചി വന്ന് ചാടി അടിച്ച്.
പറമ്പൊക്കെ ചാട്.
അടിയാണ് ഞങ്ങൾക്ക് മെയിൻ എന്നുള്ളതാണ് ഇവരൊക്കെ പറയണത്. അപ്പൊ ഇന്ന് നമുക്ക് അടി വേണ്ടല്ലോ, പാവല്ലേ, ഇന്നത്തെ ദിവസം നമുക്കാണ് മാറ്റി നിർത്താം.
അടി വേണ്ടല്ലോ, വേണ്ടല്ലോ. എന്റെ അമ്മമാരൊക്കെ പറയുന്നുണ്ട് വേണ്ടല്ലോ. അത് കേട്ടാ അതാണ്.
പാടാ, ഐറ്റങ്ങൾ വേണ്ടെന്ന്, ഇവർക്ക് വേണമെന്നോ?
ആ ഓർക്ക് കിട്ടാത്ത
നിങ്ങൾ ഇവര് ഉമ്മമാര് സത്യം പറഞ്ഞാല് വേണ്ടെന്ന് തന്നെ പറച്ചില്. നിങ്ങളോടൊക്കെ പറച്ചില് എന്തിനാ മാനേജ ഇങ്ങനെ തല്ലണോ അതിന്റെ ചേരുമൊക്കെ അങ്ങനെ പറച്ചില്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായിക്കണു. പക്ഷെ ഇവർക്കുണ്ടല്ലോ, ഇവർക്ക് ആട്ടോ കൊടുക്കി കോയാക്കാന്ന് ഓരോ നോക്കാ. നിങ്ങള് കൊടുത്താലോ? ഒന്നാണ് കൊടുത്താലോ? വേണ്ട.
നിങ്ങളെ പറ്റിയാളൊന്നും നിങ്ങളെ തല്ലലില്ലേ? ഇല്ലേ? ഉണ്ടോ? ഏ ചാടി അടിക്കലില്ല. ആ അപ്പൊ ഓരോ ഉപ്പമാർക്കും ഓരോ സ്റ്റൈലാണ്. അത് മനസ്സിലായി. ചിലത് കരാട്ടേക്കാരൻ. ഏ അത് നിങ്ങളൊന്നും കാണില്ലേ? നേരിട്ട് ഓരോന്ന് കാട്ടിയെടുത്താ.
എന്നാ എന്തെങ്കിലും കേറുക, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ലേറ്റാവൂല. ഏ കുട്ടിയാണെന്നോ? അപ്പൊ ഞാൻ തന്തേ. ഏ ഏ
ഇതിന്റെ കോ കുഞ്ഞാപ്പാണേ.
ആ നീർക്കോലിയാണ്.
ആ
നമുക്കറിയാം നമ്മുടെ ചിക്കു, നമ്മുടെയൊക്കെ kunchapppu അല്ലേ, ആളൊരു അടിപൊളി മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. നമ്മളെ കുതിരവട്ടം പപ്പുചേട്ടന്റെ സൗണ്ട് ഒക്കെ അപാരമായിട്ട് എടുക്കും. കേക്കണ്ടേ നമുക്ക് വേണ്ടിട്ട്?
നായി വന്നിട്ട് തുടങ്ങും, അങ്ങനെ വരേണ്ടി വരും.
വേണോ?
ക്രിസ്മസ് അപ്പൂപ്പൻ കണ്ടില്ല.
ആ, അസ്സലാമു അലൈക്കും. ആ
അപ്പൂപ്പൻ ഞാൻ
ആ കണ്ട കൊട്ടടാ.
ആ കണ്ട കുട്ടടാ.
അപ്പൊ മിമിക്രിയാണ് കേൾക്കണ്ട ആദ്യം അല്ലേ? എന്നാ അങ്ങനെയാണെങ്കിൽ നല്ലൊരു കച്ചടി ആദ്യം കാട്ടാണ്. ഓക്കെ.
ഏത് പാട്ട്? മിമിക്രി എടുക്ക. ഇതെടുത്താ മിമിക്രി എടുക്ക്.
ആ
ഓലെ ആ മറ്റേ പാട്ട് പാടാനാണ്.
ഏ പാട്ട്?
ആ ക്രിസ്മസ് ദിനത്തില് പിറന്നൊരു യേശു.
ആ അതല്ലേ
അത് ഇതിപ്പോ തൽക്കാലം ഇത് കേക്ക്.
ആദ്യം നമുക്ക് മിമിക്രി കേൾക്കാം. നമ്മളിങ്ങനെ അടിച്ച് പൊളിച്ച് പൊളിച്ച് അങ്ങനെ പോവല്ലേ?
പോവാണ്. ആരും പറഞ്ഞ പപ്പുവിന്റെ വോയിസ് റെഡി.
ഉണ്ട് നമ്മുടെ ജാൻമണിന്റെ ആ എനിക്ക് പോണം ആ ഒരു സംഭവം.
എനിക്കിപ്പൊ തന്നെ പോണ.
അത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്താണ്. അപ്പൊ ഒന്നും കൂടെ നമ്മുടെ പ്രേക്ഷകർ അടി വേണ്ട, അടി വേണ്ട,
അടിയില്ലാതെ മതിയല്ലേ? ഓക്കെ, അടി വേണ്ട, അടിക്ക് ഇതില്ലെന്ന് പറഞ്ഞാ പോരെ.
അത് ഇഷ്ടം നിനക്ക് ജാൻമണീനെ? ഏ സൈനനെ ഇഷ്ടാണ് കേട്ടോ.
ഇഷ്ടാണ് നിനക്കോ? പിന്നെ ഇതിലൂടെ ഞാൻ ജീവിച്ചത്.
എന്നാ ഡയലോഗ് സപ്പോർട്ട് ചെയ്യോ? എന്നാ സൗണ്ട് ഇല്ലാതെ കേക്കി. റെഡിയാ? ആമത്തെ റെഡി. എടുത്തോ. യാരത്?
Kombankadkoya വാതില് തുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ വാതില് തുറക്കേ, ജുമാക്കൊക്കെ നേരായി.
അന്റെ രക്തത്തിൽ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുക.
അന്റെ ഉമ്മ കുറ്റിപ്പുടിയൻ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ
എനക്ക് പോണ, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണ.
പോരെ. നല്ലൊരു കൊടുക്കീന്ന് കൊടുക്കാത്ത സങ്കടം. നല്ലൊരു കയ്യടി അടിച്ചാ ആ മതി.
ഫസ്റ്റ് തന്നെ വന്നപ്പോ തന്നെ പറഞ്ഞ അടിയില്ല, അടി ലീവാണ്. ഏ ഏ ഒരാള് പറയും സരസു. ഏ പാട്ട്
പാട്ടല്ലേ?
പാട്ട് പാടാനല്ലേ നമ്മള്.
പാട്ട് പാടാൻ പോയിക്കണ ആൾക്കാർ അതിന്റെ ബാക്കിൽ നിക്കണു. ആ ഞമ്മള് പാടും.
അത് മാത്രം പോരല്ലേ നമുക്ക്? നമുക്ക് നമ്മളെ കോയാക്കാനും കുഞ്ഞാപ്പൂവിനെയും പാട്ടും ഡാൻസും ഒക്കെ കാണണല്ലേ?
ഡാൻസോ? ഡാൻസ് ഒന്നും ഉണ്ടാവില്ല, ഓന് സുഖല്ല.
കാര്യം ചെയ്യ്. എന്റെ ഒപ്പം പാടും നിങ്ങള്? ഞാൻ പാടും, എന്റെ ഒപ്പം പാടോ? ഉറപ്പാ? റെഡിയാ? എന്താ പാട്?